എന്തായാലും ആ പ്രയോഗം ഓർത്തത് നന്നായി. ഇത് യഥാർത്ഥത്തിൽ മറ്റൊരു ലാവലിൻ പോലെ വളർത്തിക്കൊണ്ടുവന്ന് പിണറായി വിജയനെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അപമാനിക്കുന്നതിന് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് നടത്തിയിട്ടുള്ള ഒരു ഗൂഢാലോചനയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. കുഴൽനാടൻ അതിൽ പെട്ടുപോയതാണ്. ഇപ്പോൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വീണ്ടും പറയുന്നത്, അദ്ദേഹം ഈ കേസ് പഠിക്കാതിരിക്കില്ല, സാധാരണ നിലയിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണല്ലോ അദ്ദേഹം പ്രതികരിക്കാറ്. ഇപ്പോൾ പറയുന്നത് ഇത് വിജിലൻസ് കേസാണോ അല്ല Prevention of Money Laundering Act പ്രകാരമാണോ അതൊന്നും എനിക്കിപ്പോൾ അറിയില്ല, ഇത് പഠിച്ചിട്ടേ പറയാൻ പറ്റുമെന്നാണ് പറയുന്നത്. എന്തൊരു അപഹാസ്യമാണിത്. കുഴൽനാടന് 3 പ്രാവശ്യമായി ജുഡീഷ്യറിയിൽ നിന്ന് പെരടിക്കടി കിട്ടുകയാണ്. ആദ്യം ഇതേ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിലാണ് അദ്ദേഹം കേസ് കൊടുത്തത്. പറഞ്ഞ മനസ്സിലായി നിങ്ങൾക്ക്? പേര് വെച്ചിട്ട് അത് മൂവാറ്റുപുഴ കോടതി തള്ളി. പിന്നെ ഒരു വേഷപ്രച്ഛന്നനായ അദ്ദേഹം തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ വേറൊരാളെ കൊണ്ട് കൊടുപ്പിച്ചു. നിങ്ങൾ ഇതിൻ്റെ നാൾ വഴികൾ മനസ്സിലാക്കണം, അത് പലർക്കും അറിയില്ല. തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൻ്റെ പിന്നിൽ വേഷപ്രച്ഛന്നനായി വന്ന കുഴൽനാടനാണുള്ളത്. അപ്പോൾ പിന്നെ അയാൾ നേരിട്ട് രംഗത്ത് വന്ന് തിരുവനന്തപുരം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പാകെ അപ്പീൽ കൊടുത്തു. റിവിഷനാണ് തിരുവനന്തപുരം കോടതി വിധിക്കെതിരായിട്ടുള്ളത്. ഇപ്പം അതും തള്ളി. അപ്പം ആദ്യം തന്നെ അദ്ദേഹം പറഞ്ഞു, ഫസ്റ്റിൽ മാവേലിക്കര കോടതിയുടെ വിധി വന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, എനിക്കെന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പ്രയോഗം അദ്ദേഹം നടത്തിയിരുന്നു. അപ്പം അന്നേരം അയാൾ മാപ്പ് പറഞ്ഞില്ല. തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ വിധി വന്ന സമയത്ത് മാപ്പ് പറയുന്നില്ല. ഇപ്പം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്ന സ്ഥിതിയിൽ അദ്ദേഹം മാപ്പല്ല പറയേണ്ടത്, അദ്ദേഹം MLA സ്ഥാനം രാജിവെക്കുകയുണ്ട്. പ്രതിപക്ഷ സ്ഥാനത്ത് നിന്ന് ബഹുമാനപ്പെട്ട VD സതീശനും രാജിവെക്കണം. കാരണം ഇത് തുടരാൻ അനുവദിക്കരുത്. കള്ളക്കഥകളുണ്ടാക്കുക, എന്നിട്ട് രാഷ്ട്രീയ ശത്രുതകളുടെ ആൾക്കാരെ നശിപ്പിക്കുക. എവിടത്തേക്കാണ് ഈ കേരള രാഷ്ട്രീയത്തെ UDF കൊണ്ടുപോയത്? ഇതൊരു ഭാഗം. രണ്ടാമത്തെ ഭാഗം എന്താ? എക്സാലോജിക്ക CMRL കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായി Income Tax Interim Settlement Board അവാർഡായി, ഉത്തരവായി. ആ ഉത്തരവിൽ അവർ പറഞ്ഞത്, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടേണ്ട ഇൻകം ടാക്സ് ഇവേഷൻ പരിപൂർണമായും ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു. അത് CMRL company ഞങ്ങൾക്ക് തന്നു. കണക്ക് കൂട്ടിയതിലുള്ള ഇൻകം കണക്ക് കൂട്ടിയതിലും അതുപോലെ തന്നെ ലാഭം കണക്ക് കൂട്ടിയതിലും കമ്പനിക്ക് വന്നിട്ടുള്ള പ്രശ്നങ്ങൾ, അപാകതകൾ ഞങ്ങൾ ചൂണ്ടിക്കാട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് കിട്ടേണ്ടത്, ഇൻകം ടാക്സിന് കിട്ടേണ്ടത് അവർ തന്നു. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രോസിക്യൂഷൻ ഇമ്മ്യൂണിറ്റി ഞങ്ങൾ കൊടുക്കുന്നു, കമ്പനിക്ക് കൊടുക്കുന്നു. ആ കമ്പനിയുമായി കരാറുണ്ടാക്കിയിട്ടുള്ളതാണ് എക്സാലോജിക്ക. അപ്പോൾ എക്സാലോജിക്കയെ ഒരു രൂപത്തിലും പ്രോസിക്യൂഷൻ നടപടിക്ക് വിധേയമാക്കിക്കൂടാ. ഇതിന് ശേഷം പിന്നെന്തുണ്ടായി? ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ PC ജോർജിൻ്റെ മകൻ അഡ്വക്കേറ്റ് ഷോൺ ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്തു. ഹൈക്കോടതിയിൽ കൊടുത്ത കേസ് കമ്പനീസ് ആക്ട് 210 212 പ്രകാരം ഇത് 212 ഇൻവോക്ക് ചെയ്യണം. കമ്പനിയുടെ എല്ലാ നടത്തിപ്പും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വ്യക്തികളുടെ കാര്യങ്ങളും പരിശോധിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു, അങ്ങനെയൊന്നും അന്വേഷിക്കാൻ പറ്റില്ല, 210 ഇൻവോക്ക് ചെയ്യുക. കമ്പനി നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും അപാകതകളുണ്ടോ അത് പരിശോധിക്കാം എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു. ആ ഹൈക്കോടതി വിധി നിൽക്കുന്ന സമയത്താണ് 2023 ജനുവരി മാസം 31-ാം തീയതി PC George രാജിവെച്ച് എവിടത്തേക്ക് പോകുന്നത്? അന്നുണ്ടായ ഒരു സംഭവമാണ്. ഇത് ഡൽഹിയിൽ വെച്ച് നടന്നാണേ. ഇത് രാവിലെയാണ് രാജിവെക്കുന്നത്, വൈകുന്നേരമാണ് ഇത് SFIOന് വിടുന്നത്.